രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എക്കെതിരെ പ്രതിഷേധം തുടർന്ന് ബി.ജെ.പി. എം.എൽ.എ ഓഫീസിന് മുന്നിൽ പ്ലക്കാർഡുകളേന്തി ബി.ജെ.പി പ്രവർത്തകർ.
പെണ്ണുപിടിയും കള്ളുകുടിയും പെണ്ണുപിടിയും കള്ളുകുടിയും പെണ്ണുപിടിയും കൈപ്പണിയാക്കിയ കോൺഗ്രസ്, കൈപ്പണിയാക്കിയ കോൺഗ്രസ്, നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ.
ഇന്നോ നാളെയോ ആയി രാഹുൽ പാലക്കാട്ടേക്ക് വരുമെന്ന വാർത്തകൾക്കിടെയാണ് പ്രതിഷേധം. ബിജെപി പാലക്കാട് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ രാഹുലിന്റെ ഓഫീസിനു മുന്നിൽ എംഎൽഎ ഓഫീസ് ഉപരോധിച്ചു. രാഹുൽ പാലക്കാട്ട് നിന്ന് പോയി ഒരു മാസം തികയുന്ന പശ്ചാത്തലത്തിൽ കൂടെയാണ് പ്രതിഷേധം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെത്തിയാൽ പ്രതിഷേധിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞിരുന്നു. എന്നാൽ എംഎൽഎ എത്തിയാൽ പാലക്കാട് കാണാത്ത പ്രതിഷേധമായിരിക്കും നടത്തുകയെന്നാണ് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ജയദേവൻ പറഞ്ഞിട്ടുള്ളത്. അഭ്യൂഹങ്ങൾക്കിടെ എപ്പോഴാണ് രാഹുൽ എത്തുക എന്നത് സംബന്ധിച്ച് ആർക്കും വ്യക്തമായ വിവരമൊന്നുമില്ല. അഞ്ചോളം പെൺകുട്ടികൾ ലൈംഗികാരോപണം ഉന്നയിച്ചതിനെ തുടർന്നാണ് പാർട്ടി രാഹുലിനെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ എംഎൽഎ എന്ന നിലയിൽ അദ്ദേഹം തുടരുകയാണ്. പാർട്ടിയിലെ പാലക്കാട്ടെ നേതാക്കളുടെ പിന്തുണ രാഹുലിനുണ്ടെന്നാണ് അവരുടെ പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാവുന്നത്. വി.കെ. ശ്രീകണ്ഠൻ എംപിയുടെ പ്രസ്താവനയും രാഹുലിനെ അനുകൂലിച്ചുള്ളതാണ്. ഷാഫി പറമ്പിൽ എംപിയും എംഎൽഎയെ പിന്തുണച്ച് രംഗത്തു വന്നിരുന്നു. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.വി. സതീഷ് അടക്കമുള്ളവർ രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തി കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. UTV news, Palakkad.